ലോകങ്ങൾ കാക്കുന്ന ദേവ, കാരുണ്യ സിന്ധു നമിക്കുന്നു ഞങ്ങൾ. കാണായ ലോകങ്ങൾ കാക്കുന്ന ദേവ, കാരുണ്യ സിന്ധു നമിക്കുന്നു ഞങ്ങൾ. വിറയാർന്ന കൈകൾ ചലിക്കുന്ന നേരം.
ഗുരുജനങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എൻ്റെ പിഞ്ചോമനങ്ങളെ, നമ്മുടെ മണലിപ്പുഴ ഗവൺമെൻറ് LP school അതിൻ്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ വളരെ വലിയ ഒരു ജൈത്ര യാത്ര നമ്മുടെ ഈ മദ്രസയിൽ നിന്ന് തുടങ്ങിയ വിദ്യാലയത്തിന്റെ ചരിത്രത്തിലുണ്ട്. മതവിദ്യാഭ്യാസത്തിന്റെയും ഭൗതിക വിദ്യാഭ്യാസത്തിന്റെയും മഹത്വം മനസ്സിലാക്കിയ അന്നത്തെ നമ്മുടെ പൂർവികർ ഒരു വിദ്യാലയം നമ്മുടെ ഈ ഗ്രാമപ്രദേശത്ത് ആരംഭിക്കേണ്ടതിന്റെ ആവശ്യകത നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു വിദ്യാലയം എവിടെ സ്ഥാപിക്കണമെന്ന ഒരു ചിന്ത അന്നത്തെ അവരിൽ ഉണ്ടായിരുന്നു. അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തിയത് നമ്മുടെ മദ്രസയിലായിരുന്നു. കാരണം അന്നത്തെ കാലഘട്ടം നമുക്കറിയാം, സ്വന്തമായ ഒരു വിദ്യാലയം തുടങ്ങുക എന്ന് പറയുമ്പോൾ അതിന് സ്ഥലം വേണം, കെട്ടിടം വേണം, മറ്റ് എല്ലാ ചുറ്റുപാടുകളും, കളിസ്ഥലം വേണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു വിദ്യാലയം തുടങ്ങുമ്പോൾ ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മൂലധനം സ്വരൂപിക്കുക എന്ന് പറയുമ്പോൾ വളരെ വലിയ മഹത്തായ ഒരു ഉദ്യമം തന്നെയാണത്. അപ്പോൾ പെട്ടെന്നൊരു വിദ്യാലയം തുടങ്ങുമ്പോൾ അന്നത്തെ ഒരു മദ്രസയിൽ അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുത്ത അന്നത്തെ മദ്രസയുടെ ഭാരവാഹികൾ വളരെ വലിയ മഹത്തായ ഒരു കർമ്മമാണ് അന്ന് തുടങ്ങി വെച്ചത്. 1973-ൽ തൻദീമു സുബിയാൻ മദ്രസയിൽ ആരംഭിച്ച നമ്മുടെ വിദ്യാലയം നീണ്ട 14 വർഷക്കാലം ആ സ്ഥാപനത്തിൽ കുട്ടികൾക്ക് അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഈ 14 വർഷക്കാലം നമ്മുടെ അന്നത്തെ ആ മഹത് വ്യക്തികൾ വെറുതെ ഇരിക്കുകയായിരുന്നില്ല എന്നുള്ളതാണ് ആ സത്യം. പല വിധത്തിലുള്ള ഫണ്ടുകളും സ്വരൂപിക്കുക, അതുപോലെ തന്നെ നമുക്കൊരു സ്ഥലം കണ്ടെത്തുക, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ മുഴുകിയിരുന്നു എന്നുള്ളതാണ് സത്യം. അതിനുശേഷം നമ്മുടെ ഈ വിദ്യാലയം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഒരു വ്യക്തിയിൽ നിന്നും